സ്ത്രീകളുടെ പള്ളിപ്രവേശം പോലും ചർച്ചാ വിഷയമാക്കിയിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, വിവരമില്ലാത്ത ആളുകളെ പറഞ്ഞു പറ്റിക്കാൻ ഇവിടെ വന്ന പുതിയ ചിന്താഗതിക്കാർ അതുപോലും എടുത്തുദ്ധരിച്ചുകൊണ്ട് വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിക്കുന്നത്, സ്ത്രീ പള്ളി പ്രവേശത്തിന്റെ വസ്തുത എന്താണ്? ആരെങ്കിലും സ്ത്രീകൾ പള്ളിയിൽ പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? സമസ്ത പ്രസംഗിച്ചിട്ടുണ്ടോ? സമസ്തയുടെ ഉലമാക്കൾ അങ്ങനെ പ്രഖ്യാപിച്ചിട്ടുണ്ടോ? സമസ്തയുടെ മുശാവറ അങ്ങനെ തീരുമാനമെടുത്തിട്ടുണ്ടോ? ഈ പള്ളിയിൽ ഒരു പെണ്ണ് കയറിപ്പോയാൽ പാപം ചെയ്തവളാണ് അവളെന്ന് സമസ്ത പറഞ്ഞിട്ടുണ്ടോ? ഒരാളും പറഞ്ഞിട്ടില്ല. സുന്നികൾ ആരും പറഞ്ഞിട്ടില്ല, ഒരു പണ്ഡിതനും പറഞ്ഞിട്ടില്ല, ഒരു സുന്നി വിശ്വാസിയും അങ്ങനെ കരുതുന്നില്ല. എവിടെയാണ് തർക്കം? ഇപ്പോൾ നമ്മൾ ഇശാ നിസ്കരിച്ചു, അതുപോലെ അഞ്ചു നേരം നിസ്കരിക്കുന്നു നമ്മുടെ പള്ളിയിൽ. അഞ്ചു നേരത്തെ നിസ്കാരത്തിന് ആണുങ്ങൾക്ക് ഏറ്റവും പുണ്യം പള്ളിയാണ്. അവിടെ വന്നുകൊണ്ട് ജമാഅത്തായി നിസ്കരിക്കലാണ് ഏറ്റവും പുണ്യം. എന്നാൽ സ്ത്രീകൾക്കോ ആ പള്ളിയിലേക്ക് വരുന്നതിന് പുണ്യമുണ്ടോ ഇല്ലേ? ഇതാണ് തർക്കം. പള്ളിയിൽ പെണ്ണ് കയറിയാൽ പാപമാകുമോ ഇല്ലേ? തർക്കമില്ല. പെണ്ണുങ്ങൾക്ക് കയറാം. അശുദ്ധിയുള്ളപ്പോൾ ആണുങ്ങൾക്ക് കയറാൻ പാടില്ല, പെണ്ണുങ്ങൾക്കും കയറാൻ പാടില്ല. അല്ലാത്തപ്പോൾ ആണുങ്ങൾക്ക് കയറാം, പെണ്ണുങ്ങൾക്കും കയറാം. അതിലൊരു വിവാദമില്ല, അതൊരു വിവാദ വിഷയമേ അല്ല. വിവാദം എവിടെയാണെന്നറിയുമോ? അഞ്ചു നേരത്തെ ജുമഅക്കും ജമാഅത്തിനും, അഞ്ചു നേരത്തെ ജമാഅത്തിനും വെള്ളിയാഴ്ചയിലെ ജുമഅക്കും ആണുങ്ങൾക്ക് പള്ളിയിൽ വന്ന് നിസ്കരിക്കലാണ് പുണ്യം. പെണ്ണുങ്ങൾക്ക് അങ്ങനെ വരൽ പുണ്യമുണ്ടോ ഇല്ലേ? ഇതാണ് തർക്കം. പരിശുദ്ധമായ അഹ്ലുസുന്ന പറയുന്നു പെണ്ണുങ്ങൾക്ക് വരൽ പുണ്യമില്ല. മാത്രമല്ല പരിശുദ്ധമായ ഹദീസുകൾ പറയുന്നു അവർക്ക് വീട്ടിൽ വെച്ച് നിസ്കരിക്കലാണ് പുണ്യം. പോരാ, വീട്ടിന്റെ ഏറ്റവും അകത്തുള്ള റൂമിലാണ് ഏറ്റവും കൂലി കിട്ടുക. പുറമേ വെച്ച് നിസ്കരിച്ചാൽ കിട്ടുന്നതിനേക്കാൾ കൂലി അകത്ത് വെച്ച്, അകത്തെ തന്നെ ഏറ്റവും അപ്പുറത്തുള്ള റൂമിൽ വെച്ചാണെങ്കിൽ കൂലി ഒന്നുകൂടെ കൂടും. ഇതാണ് പരിശുദ്ധമായ ഹദീസ് പഠിപ്പിക്കുന്നത്. ഇതേ വിവാദമുള്ളൂ. മറുവിഭാഗം പറയുന്നു അല്ല, ആണുങ്ങളെ പോലെ അവരും വരണം, പെണ്ണുങ്ങളും വരണം, അവരും പള്ളിയിൽ വരണം, അവരും ജുമഅക്ക് വരണം, അവരും ജമാഅത്തിന് വരണം. അത് ദീനല്ല. ദീനല്ലെന്ന് പറയുന്നത് എന്തുകൊണ്ട്? മലയാളക്കരയിലെ ഒന്നാമത്തെ പള്ളി ഞാൻ പറഞ്ഞു കൊടുങ്ങല്ലൂരില. മലയാളക്കരയിൽ ആദ്യമായി പള്ളിയിൽ പോയ പെണ്ണെവിടെയാ? കൊടുങ്ങല്ലൂർക്കാരിയല്ല. ആദ്യമായി പള്ളിയിൽ പോയ ആ പെണ്ണുങ്ങൾ പള്ളിയിൽ പോയ പള്ളിയുടെ പേരേതാ? അത് കൊടുങ്ങല്ലൂരിലെ ചേരമാൻ പള്ളിയല്ല. നമ്മൾ പറയുന്നതല്ല, സുപ്രഭാതം എഴുതിയതല്ല, ഇവിടെയുള്ള നമ്മുടെ ഏതെങ്കിലും സുന്നി പ്രസിദ്ധീകരണം എഴുതിയതല്ല, നമ്മൾ പറയുന്ന അവകാശവാദമല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പ്രസിദ്ധീകരിച്ച പുടവ എന്ന് പറയുന്നൊരു മാസികയുണ്ട്, സ്ത്രീകളുടെ മാസിക. നദ്വത്തുൽ മുജാഹിദാണ് അത് പ്രസിദ്ധീകരിക്കുന്നത്. ഇന്ന് ഏത് ഗ്രൂപ്പിന്റെ കയ്യിലാണ് എന്നെനിക്കറിയില്ല. ഇന്നും അത് പുറത്തിറങ്ങുന്നുണ്ട്. നദ്വത്തുൽ മുജാഹിദീൻ ഏഴോ എട്ടോ വിഭാഗമായി പൊട്ടിപ്പിളർന്നിട്ടുണ്ട്. അതിലേതോ ഒരു വിഭാഗം പുടവ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ആ പുടവ മാസിക ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മാർച്ച് ലക്കം ആരോടെങ്കിലും അന്വേഷിച്ച് നമ്മൾ കണ്ടെത്തിയാൽ അതിൽ നമുക്കൊരു ഫീച്ചർ കാണാം. ആ ഫീച്ചറിൽ രണ്ട് പെണ്ണുങ്ങളുടെ ഫോട്ടോയുണ്ട്. ഒരു പെണ്ണിന്റെ പേര് ഖദീജ കുട്ടി എന്നാണ്, രണ്ടാമത്തെ പെണ്ണിന്റെ പേര് പി കെ ആമിന എന്നുമാണ്. ഈ രണ്ട് പെണ്ണുങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ട് പുടവ മാസിക വളരെ വിപ്ലവകരമായ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചവരാണ് ഇവരെന്ന് പറയുന്നുണ്ട്. എന്താണ് ഇവർ ചെയ്ത വിപ്ലവകരമായ പ്രവർത്തനം എന്നറിയുമോ? വിദ്യാഭ്യാസം നേടി സിവിൽ സർവീസ് പരീക്ഷ പാസ്സായതല്ല. കേരളത്തിന്റെ മണ്ണിലെ ആദ്യത്തെ ഡോക്ടറേറ്റ് നേടിയ ആളുകളല്ല ഇവര്. ഇവര് ചെയ്ത വിപ്ലവം എന്താണെന്നറിയുമോ? ആദ്യമായി കേരളത്തിന്റെ മണ്ണിൽ പള്ളിയിൽ പോയ പെണ്ണുങ്ങളാണിവര് എന്നാണ് പുടവ മാസിക പ്രസിദ്ധീകരിച്ചത്. നമ്മൾ പറഞ്ഞതല്ല. നദ്വത്തുൽ മുജാഹിദീന്റെ പ്രസിദ്ധീകരണം പറയുന്നു, കേരളത്തിൽ ആദ്യമായി പള്ളിയിൽ പോയ വിപ്ലവകാരികളായ പെണ്ണുങ്ങളാണ് ഈ ഖദീജ കുട്ടിയും പി കെ ആമിനയും. എന്നാ പള്ളിയിൽ പോയത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ. ഏത് പള്ളിയിലാ പോയത്? ഒന്നാമത്തെ പള്ളിയായ കൊടുങ്ങല്ലൂർ പള്ളിയിലല്ല. ഒരുപാട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോ അങ്ങ് മലപ്പുറം ജില്ലയിലെ എടവണ്ണക്കടുത്ത് ഒതായി എന്ന് പറയുന്ന സ്ഥലത്തൊരു പള്ളി ഉണ്ടാക്കി. ആ പള്ളിയിലാണ് ഈ പെണ്ണുങ്ങൾ പോയത്. ബുദ്ധിയുള്ള മനുഷ്യൻ ചിന്തിച്ചു നോക്കൂ, ആരാണ് ദീനിൽ നിന്ന് വ്യതിചലിച്ചു പോയത്? ഒന്നാമത്തെ പള്ളിയിൽ ഒന്നാമത്തെ നൂറ്റാണ്ടിൽ ഒരു പെണ്ണും പോയിട്ടില്ല. പത്ത് നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ഒരു പെണ്ണും പോയിട്ടില്ല. പതിമൂന്ന് നൂറ്റാണ്ട് കഴിഞ്ഞപ്പോഴും ആ പള്ളിയിൽ പെണ്ണുങ്ങളില്ല. അത് കഴിഞ്ഞുണ്ടാക്കിയ ഒരു പള്ളിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് കേരളത്തിലാദ്യമായി, ഇന്ത്യ മഹാരാജ്യത്തെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ, ആദ്യമായി ഒരു പെണ്ണ് പള്ളിയിൽ പോയത്. ആ പെണ്ണിന്റെ പേരാണ് ഖദീജക്കുട്ടി, ആ പെണ്ണിന്റെ പേരാണ് പി കെ ആമിന എന്ന് പരസ്യമായി സമ്മതിച്ച് ലേഖനം എഴുതിയത് പുടവ മാസികയാണ്. ആരാണ് മതത്തിൽ പുതിയത് കടത്തിക്കൂട്ടിയത്? ആരാണ് പുത്തൻ വാദവുമായി വന്നത്? ബഹുമാനപ്പെട്ട സമസ്ത. അതുകൊണ്ടാണ് പറയുന്നത്, സമസ്ത സംഘടനയല്ല. സമസ്ത പതിനാല് നൂറ്റാണ്ട് മുമ്പുള്ള പരിശുദ്ധമായ ദീനിന്റെ മലയാളി രൂപമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്തയുടെ പണി എന്താ? അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. മദ്രസ ഉണ്ടാക്കലല്ല സമസ്തയുടെ പണി, പള്ളി ഉണ്ടാക്കലല്ല സമസ്തയുടെ പണി, അറബി കോളേജ് ഉണ്ടാക്കുന്ന പണിയല്ല സമസ്തയുടെ പണി. സമസ്തയുടെ പണി പരിശുദ്ധമായ അഹ്ലുസുന്നയുടെ പ്രചരണമാണ്. ആദർശം പ്രചരിപ്പിക്കുക. ആദർശത്തിനെതിരെ ആര് വന്നാലും അവർക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കുക.